ഹായ്, ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. നിർത്താതെ ഒരു 2-3 മണിക്കൂർ മഴ പെയ്തപ്പോഴത്തേക്കും നമ്മുടെ ഓസിൽ വെള്ളം വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് നോക്കാനായിട്ടാണ് ഞാനും പപ്പയും കൂടി രാവിലെ തോട്ടത്തിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീടിനടുത്ത് തന്നെ കുടിവെള്ളത്തിനായിട്ട് നമുക്കൊരു ഓലിയുണ്ട്. എന്നാൽ പോലും വേനൽ സമയമാകുമ്പോഴത്തേക്കും അതിന് വെള്ളം കുറവായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ മലയുടെ മുകളിൽ നിന്നൊരു ഓസും കൂടി വീട്ടിലേക്ക് ഇട്ടേക്കുന്നത്. ഇവിടെ ആകുമ്പോൾ എത്ര വേനലാണെങ്കിലും വെള്ളം വറ്റിപ്പോവില്ല. അപ്പോൾ തോട്ടിലെ വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മഴ വന്നപ്പോഴത്തേക്കും മലവെള്ളം വന്ന് നമ്മുടെ ഓസ് അടിച്ചു പോയി എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഭാഗ്യവശാൽ ഓസ് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ഓസൊന്ന് മരത്തേലൊക്കെ ആയിട്ട് കൂട്ടി കെട്ടിയിടണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം വെള്ളം ദേ ഇത്ര ഏരിയയിലേക്കൊക്കെ വരെ കയറി ഒഴുകിയിട്ടുണ്ടായിരുന്നു. അത്ര വെള്ളമായിരുന്നു തോട്ടിൽ. നമ്മുടെ വീടിനടുത്ത തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ നമ്മുടെ ജസ്റ്റ് ഓലി ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു വഴി കൂടി വേണം കയറി പോകാനായിട്ട്. തെളിനീര് പോലത്തെ വെള്ളമാണ് ഇവിടുത്തെ ഓലിയിൽ. അപ്പോൾ അതേ പപ്പ അത് ജസ്റ്റ് ഒന്ന് തേകിയൊക്കെ ഇടുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടണേ.